Welcome to Wings Learning Solution. Wings Learning സൊല്യൂഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sreerag Bhakthapriyam. നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു അക്കൗണ്ടൻസിയുടെ പബ്ലിക് എക്സാമിന് ഓരോ ചാപ്റ്ററുകളിൽ നിന്നും ഇമ്പോർട്ടൻ്റായി പഠിക്കേണ്ട ടോപ്പിക്സുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, പ്ലസ് ടു അക്കൗണ്ടൻസിയിൽ പ്രധാനമായും നമുക്ക് നാല് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. First one accounting for partnership basic concept എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഈ ചാപ്റ്ററിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് rules applicable in the absence of partnership deed. Partnership deed ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ് ഉണ്ടായിട്ടും ചില കാര്യങ്ങളെപ്പറ്റി പ്രത്യേകിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതാണ് rules applicable in the absence of partnership deed എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കേണ്ടത്. അത് പതിവ് പൊതുവെ പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിനൊക്കെയാണ് ചോദിക്കാറുള്ളത്, തിയറി ഏരിയയാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ടത് methods of preparation of partners capital account. Partners capital accounts prepare ചെയ്യുന്നതിനെ പറ്റിയാണ്. പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് തയ്യാറാക്കാനായി പൊതുവെ രണ്ട് മെത്തേഡാണുള്ളത്. ഒന്നാമത്തെ മെത്തേഡ് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ്, രണ്ട് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനായി മേ ബി പരീക്ഷയ്ക്ക് ചോദിക്കാം. അതുപോലെ തന്നെ പിന്നീട് തിയറി ചോദിക്കാൻ സാധ്യതയുള്ളത് difference between fluctuating capital method and fixed capital method. Fluctuating capital method പ്രകാരം പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട്സ് തയ്യാറാക്കുമ്പോഴും അതുപോലെ തന്നെ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് പ്രകാരം പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് തയ്യാറാക്കുമ്പോഴുള്ള ഡിഫറൻസ് ആണ്, ഈ രണ്ട് മെത്തേഡ്സും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പിന്നീട് പഠിച്ചു വെക്കേണ്ടത്. അതൊരു നാല് മാർക്കിനൊക്കെ ചോദിക്കാം. പിന്നീട് ഈ ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട മറ്റൊരു ടോപ്പിക്ക് പി ആൻഡ് എൽ appropriation അക്കൗണ്ടിനെ പറ്റിയാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ പറ്റിയാണ്. Profit and loss appropriation account ഇടയ്ക്കിടയ്ക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പബ്ലിക് എക്സാമിന് ചോദിക്കാറുണ്ട്. അത് പൊതുവെ ആറ് മാർക്ക് വരെയാണ് ആ ഒരു ക്വസ്റ്റ്യന് കൊടുക്കാവുന്ന വെയിറ്റേജ്. ആറ് മാർക്ക് വരെ പി ആൻഡ് എൽ അപ്രോപ്രിയേഷൻ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതിനുശേഷം profi profit and loss appropriation account കഴിഞ്ഞാൽ പിന്നീട് ഈ ചാപ്റ്ററിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് calculation of interest on capital and interest on drawings. Interest on ഡ്രോയിങ്സിൻ്റെയും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിൻ്റെയും കാൽക്കുലേഷൻ, അതിലേതെങ്കിലും ഒന്ന് രണ്ട് മാർക്കിന് ചോദിക്കാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ഒന്നാമത്തെ chapter accounting for partnership basic concept എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചിരിക്കേണ്ടത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ചാപ്റ്ററാണ്. രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് reconstitution of partnership admission of a partner എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിന് ചോദിക്കാൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു question calculation of sacrificing ratio. Sacrificing റേഷ്യോൻ്റെ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അത് പൊതുവേ രണ്ട് മാർക്കിനൊക്കെയാണ് ചോദിക്കാറുള്ളത്. അതുപോലെ തന്നെ calculation of good will, good വില്ലിൻ്റെ calculation നമുക്കറിയാം പ്രധാനമായും നാല് മെത്തേഡാണ് ഗുഡ് will calculate ചെയ്യാനുള്ളത്.
Average profit method, weighted average profit method, super profit method, capitalisation method, ഇങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള മെത്തേഡുകളുള്ളത്. അപ്പോൾ ഈ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഗുഡ് will calculate ചെയ്യാനായി നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് മാക്സിമം നാല് മാർക്കിനൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ preparation of revaluation account, revaluation അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അത് പൊതുവേ എസ് എ ക്വസ്റ്റ്യനൊക്കെയാണ്, എട്ട് മാർക്കിനൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതാണ് നിങ്ങൾ ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ അഡ്മിഷൻ ഓഫ് എ പാർട്ട്ണർ എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ചു വെക്കേണ്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് retirement and death of a partner എന്നാണ് മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. ഈ retirement and death of a partner എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നിങ്ങൾ ഫസ്റ്റ് പഠിക്കുക പഠിച്ചു വെക്കേണ്ടത് calculation of gaining ratio. Gaining റേഷ്യോൻ്റെ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് രണ്ട് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിലും റീവാലുവേഷൻ അക്കൗണ്ട് എട്ട് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള എസ് എ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് revaluation account at the time of retirement or death. Retirement സമയത്ത് അല്ലെങ്കിൽ പാർട്ട്ണർക്ക് ഡെത്ത് സംഭവിക്കുന്ന സമയത്തോ റീവാലുവേഷൻ അക്കൗണ്ടും അതിനുശേഷം പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട് തയ്യാറാക്കലും അതിനുശേഷം റീകോൺസ്റ്റിറ്റ്യൂട്ടഡ് ഫേമിൻ്റെ ബാലൻസ് ഷീറ്റ് പ്രിപ്പറേഷൻ, അതൊക്കെയാണ് എസ് എ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിന് ഒരു ആറ് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യനാണ് റിട്ടയറിംഗ് പാർട്ട്ണർ ലോൺ അക്കൗണ്ട് അല്ലെങ്കിൽ deceased partner executor loan account. അത് ഒരു ആറ് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഈ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവാം. ലാസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം എന്നാണ് ലാസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര്. ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം ചോദിക്കാൻ തിയറി ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാമത്തെ question modes of dissolution of firm. എപ്പോഴൊക്കെയാണ് പാർട്ട്ണർഷിപ്പ് ഫേം ഡിസൊല്യൂഷൻ സംഭവിക്കുക, അതാണ് മോഡ്സ് ഓഫ് ഡിസൊല്യൂഷൻ ഫേമിൽ പഠിക്കാനുള്ളത്. അതൊരു രണ്ട് തൊട്ട് നാല് മാർക്കിന് വരെ തിയറി ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ difference between dissolution of firm and dissolution of partnership. Dissolution of ഫേമും dissolution of പാർട്ട്ണർഷിപ്പും തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കാം, നാല് മാർക്കിന് ചോദിക്കാം. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിന് ചോദിക്കാൻ മറ്റൊരു സാധ്യത എസ് എ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളത് റിയലൈസേഷൻ അക്കൗണ്ടിൻ്റെ പ്രിപ്പറേഷനാണ്. റിയലൈസേഷൻ അക്കൗണ്ട് തയ്യാറാക്കുക, അതിനുശേഷം പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ട്, അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുക. അത് എസ് എ ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. പിന്നീട് തിയറി ചോദിക്കാൻ മറ്റൊരു ഈ ചാപ്റ്ററിൽ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു theory question difference between revaluation account and realisation account. Revaluation അക്കൗണ്ടും റിയലൈസേഷൻ അക്കൗണ്ടും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റി ഈ ചാപ്റ്ററിൽ ചോദിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ഈ ഒരു ലാസ്റ്റ് ചാപ്റ്ററായ ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ നാല് ചാപ്റ്റർ പ്ലസ് ടു അക്കൗണ്ടൻസിയുടെ ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you so much.